ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. നേരമില്ലാ നേരത്ത് വീട്ടിലേക്ക് മീനൊക്കെ വാങ്ങിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് ഈ കാണുന്ന രീതിയിൽ ഒരു അടിപൊളി മുളകിട്ട മീൻകറി തയ്യാറാക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പം ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇതേ നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴറ്റുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളി അതിൻ്റെ പകുതി വലുപ്പമുള്ളൊരു തക്കാളി. നിങ്ങളെ കയ്യിൽ വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. തക്കാളിയും ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. കുറേ കഴിയുമ്പോൾ തക്കാളിയുടെ സ്കിന്നൊക്കെ ഇത് ഇതുപോലൊന്ന് ഇളകി വരും. ആ സമയത്ത് നമുക്കിതൊന്ന് ആ രണ്ട് തക്കാളിയും കോരി മാറ്റാം കേട്ടോ. തക്കാളിയെല്ലാം ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് എരിവ് അല്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടര ടീസ്പൂൺ കാശ്മീരി ഇട്ടതിൽ ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാക്കി മാറ്റിയാൽ മതി. അതിനുശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ ദേ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയ തക്കാളിയും കൂടിയും ചേർക്കാം. തക്കാളി ഞാൻ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടെല്ലാം കുറഞ്ഞതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ ഇത് ഈ കാണുന്ന പോലെ അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ചട്ടിയിലേക്ക് തന്നെ നേരിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വെള്ളം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അര കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്രേവി സാധാരണ മീൻകറി വെക്കുമ്പോൾ തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പൊടികളൊക്കെ വറുത്തെടുത്തത് കാരണം. ഇനി ഇതിലേക്ക് നേരിട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് അയിലയാണ്. മീഡിയം സൈസ് വലുപ്പമുള്ള മൂന്ന് അയില കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. അത്യാവശ്യം വലിയ കഷ്ണങ്ങളാണ്. മീനെല്ലാം ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അയല മീൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേറെ ഏത് മീനും ഈ ഒരു രീതിയിൽ വെച്ച് നോക്കാം, അടിപൊളിയാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് മീനൊക്കെ നല്ല രീതിയിൽ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി ഒരല്പം കുറുകി നല്ല കട്ടിയുള്ള ചാറോട് കൂടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വറവലും കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകും ചേർക്കട്ടോ. കുറച്ച് കുഞ്ഞുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ചുവന്ന വറ്റൽമുളകൊക്കെ ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇനി ഇത് നേരെ നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരമില്ലാ നേരത്ത് വീട്ടിലേക്ക് മീനൊക്കെ വാങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കാം. ഇത് പിറ്റേ ദിവസത്തേക്ക് എടുക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുകയുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ കുടംപുളി ഒരു രണ്ട് കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പായിപ്പോയി. അപ്പം അധികം പുളിയില്ലാത്ത രണ്ട് കുടംപുളി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ പിറ്റേ ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.